Hello friends, welcome to my YouTube channel സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. പുതിയൊരാഴ്ചയിലേക്ക് വിപണിയും നമ്മളും കടക്കുകയാണ്. വളരെ പ്രതീക്ഷയോടെ തുടങ്ങിയ ഒരു മാസമായിരുന്നു. പക്ഷേ ആദ്യത്തെ ദിവസം തന്നെ, ഓഗസ്റ്റ് സീരീസിലെ ആദ്യത്തെ ദിവസം തന്നെ മാർക്കറ്റിൽ വലിയ കറക്ഷനോട് കൂടിയാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. വെള്ളിയാഴ്ച മാർക്കറ്റിൽ ഏകദേശം ഇരുന്നൂറ്റി മൂന്ന് പോയിൻ്റ് കറക്ഷനോട് കൂടിയാണ് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി അറുപത്തി അഞ്ചിൽ വിപണി അവസാനിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ പ്രധാനപ്പെട്ട മേജർ ഇൻഡെക്സുകളിലൊക്കെ തന്നെ ഒരു നെഗറ്റീവോട് കൂടിയാണ് മാർക്കറ്റ് അവസാനിപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഗ്ലോബൽ ടെൻഡൻസി എസ്പെഷ്യലി യു എസിൽ നിന്നുള്ള വാർത്തകൾ തന്നെയാണ് മാർക്കറ്റിനെ ഏറ്റവും പിടിച്ചു വലച്ചിരിക്കുന്നത്. ട്രംപിൻ്റെ തീരുവ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള, നമുക്ക് ഓഗസ്റ്റ് ഒന്നിനായിരുന്നു അവസാനത്തെ ഡെഡ് ലൈൻ തന്നിരുന്നത്. അതിന് മുന്നേ അദ്ദേഹം തീരുവ പ്രഖ്യാപിക്കുകയായിരുന്നു. ഇന്ത്യയിൽ നിന്നുള്ള ഇറക്കുമതിക്ക് ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ എന്ന പ്രഖ്യാപനം ട്രംപ് പ്രഖ്യാപിച്ചതോടുകൂടിയാണ് മാർക്കറ്റിൽ സെൻറ്റിമെൻറ്റ്സ് കുറച്ചുകൂടി നെഗറ്റീവായത്. ഏതായാലും ഇപ്പോൾ മാർക്കറ്റ് എന്താണോ പ്രതീക്ഷിച്ചത്, ഇത്രയും കാലം താരിഫ് എന്താകുമെന്നുള്ളത് ഒരു അൺസർട്ടനിറ്റി ഉണ്ടായിരുന്നു. മാർക്കറ്റിലത് സെർട്ടേൺ ആയിരിക്കുന്നു. മാർക്കറ്റിലത് ക്ലാരിറ്റി വന്നിരിക്കുന്നു. ഇരുപത്തഞ്ച് ശതമാനം താരിഫ് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്കയിൽ വന്നു എന്നുള്ളത്. വീക്കെൻഡിൽ ചില ഡെവലപ്മെൻറ്റ്സുകൾ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ വീക്കെൻഡിൽ കാര്യമായിട്ടുള്ള ചർച്ചകളൊന്നും തന്നെ നടത്തില്ല. പ്രത്യേകിച്ചും ഇന്ത്യയുടെ ഭാഗത്തുനിന്നും പ്രത്യേകിച്ചുള്ള പ്രതികരണങ്ങളൊന്നും തന്നെ വന്നില്ല എന്നുള്ളത് തന്നെയാണ് കാണുന്നത്. സോ ഇനി അറിയാൻ സാധിക്കുന്നത് ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് ഏതൊക്കെ ഉൽപ്പന്നങ്ങൾക്കാണ് എത്രമാത്രം തീരുവ കൂടിയതിൻ്റെ പേരിലുള്ള ഇഫക്റ്റുകൾ ഉണ്ടാവുക എന്നുള്ള ഒരു ലിസ്റ്റ് തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ അർത്ഥത്തിലായിരിക്കും പിന്നീടുള്ള ഒരു ചർച്ചക്കോ അല്ലെങ്കിൽ ആലോചനത്തിനോ ഉള്ള കാര്യമെന്നുള്ളതാണ്. രണ്ട് കാര്യങ്ങളാണ് ട്രംപ് ഉയർത്തിയത്. അതിലൊന്ന് പ്രധാനപ്പെട്ടത് റഷ്യയുമായിട്ടുള്ള എണ്ണ ഇടപാടുകളാണ്. പക്ഷേ അതിൽ കൃത്യമായിട്ടും കേന്ദ്ര സർക്കാർ ഒരു ക്ലാരിറ്റി കൊണ്ടുവന്നിരിക്കുന്നു. റഷ്യയിൽ നിന്നുള്ള ഓയിൽ പ്രൊക്വയർമെൻറ്റിന് അല്ലെങ്കിൽ ഓയിൽ കലക്ട് ഓയിൽ സെയിലിന് ഇതുവരെ വേറെ തരത്തിലുള്ള വിഘാതങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഏതായാലും മാർക്കറ്റ് ഈ ആഴ്ചയും കൂടുതലും ഡിസ്കൗണ്ട് ചെയ്യാൻ പോകുന്നത് ഗ്ലോബൽ ഫാക്ടേഴ്സാണ്. പക്ഷേ നമ്മുടെ നിഫ്റ്റിയുടെ ചാർട്ടും നിഫ്റ്റിയുടെ ക്ലോസിംഗ് ഒക്കെ കാണിക്കുന്നത് കുറച്ചുകൂടി വീക്ക്നെസ് നിഫ്റ്റിയിലുണ്ട് എന്നുള്ളതാണ്. പക്ഷേ നമ്മൾ ഓൾറെഡി ഒരു ഓവർ സോൾഡ് പൊസിഷനിലേക്ക് വന്ന് നിൽക്കുകയാണ്. പ്രധാനപ്പെട്ട സപ്പോർട്ട് സോണുകളുടെ അടുത്ത് തന്നെയാണ് നിഫ്റ്റിക്കുള്ളത്. ഒരു സൈക്കോളജിക്കൽ സപ്പോർട്ട് എന്ന് പറയുന്നത് നിഫ്റ്റിയെ സംബന്ധിച്ചിട്ട് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് തന്നെയാണ്. സോ ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ്റി അൻപത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഇമ്മീഡിയറ്റ് സപ്പോർട്ടായിട്ട് മാർക്കറ്റിനെ ആക്ട് ചെയ്തേക്കാം. അതേസമയം മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് ഇപ്പോൾ ഏറ്റവും കൂടുതൽ റെസ്പെക്റ്റ് ചെയ്യാൻ സാധ്യതയുള്ള ഒരു പോയിൻ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ് ദിവസത്തെ മൂവിങ് ആവറേജ് തന്നെയാണ്. അപ്പോൾ ഇരുപത്തിനാലായിരത്തി നാനൂറിനും നാനൂറ്റി അൻപതിനും ഇടയിലാണ് മാർക്കറ്റ് പ്രതീക്ഷിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട സപ്പോർട്ട് സോണുള്ളത്. അതും ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ മാത്രമാണ് ഇരുപത്തിനാലായിരത്തി നൂറ്റി അൻപത് ടു ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ് എന്ന് പറയുന്ന സോണുകളിലേക്ക് പോകാനുള്ളത്. സോ നമുക്ക് മൂന്ന് പോയിന്റുകളാണ് ഡൗൺ സൈഡിലേക്കുള്ളത്. ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ഒരു സൈക്കോളജിക്കൽ സപ്പോർട്ട് എന്ന് വേണമെങ്കിൽ പറയാം. അതേസമയം ഇരുപത്തിനാലായിരത്തി നാനൂറ് ഇരുപത്തിനാലായിരത്തി നാനൂറ്റി അൻപത് എന്ന് പറയുന്നത് വളരെ ക്രൂഷ്യലായിട്ടുള്ളൊരു സപ്പോർട്ട് സോൺ തന്നെയാണ്. നിഫ്റ്റി അത് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു ഇരുന്നൂറ് പോയിൻറ്റെങ്കിലും കറക്ഷൻ നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ടിയിരിക്കുന്നു. അതേപ്പം അപ്പർ അപ്പർ സൈഡിൽ ഇരുപത്തി നാലായിരത്തി ഏഴ് അറുന്നൂറ്റി അൻപത് മുതൽ ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി അൻപത് വരെയുള്ള പോയിൻറ്റ് നിഫ്റ്റിയെ സംബന്ധിച്ചിട്ട് ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള റെസിസ്റ്റൻസ് തന്നെയാണ്. അതേസമയം നിഫ്റ്റി ഇരുപത്തിനാലായിരത്തി തൊള്ളായിരം മുതൽ ഇരുപത്തയ്യായിരം വരെയുള്ള പോയിൻറ്റും വളരെ ക്രൂഷ്യലായിട്ട് വാച്ച് ചെയ്യേണ്ട ഒരു ക്ലാസ്സാണ്. ഇനി അടുത്ത ഒരു ലെഗിലേക്കുള്ള റാലി എന്ന് പറയുന്നത് ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ്റി അൻപതിന് മുകളിലുള്ള ക്ലോസിങ്ങോ അതിന് മുകളിലുള്ള മാർക്കറ്റിൻ്റെ ഒരു യാത്രയിൽ മാത്രമാണ് നമുക്ക് അടുത്ത ഒരു റാലി എന്ന് പറയാൻ നിഫ്റ്റിയെ സംബന്ധിച്ചിട്ട് പറയാനുള്ളത്. അപ്പോൾ ഇതാണ് നിഫ്റ്റിയുടെ ഔട്ട്ലുക്ക് എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും ഡെറിവേറ്റീവ് ഡാറ്റയും കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കുന്നത് ഈ ഒരു ചെറിയ വീക്ക്നെസ് ഇപ്പോഴും ഉണ്ട്. കാരണം നിഫ്റ്റി പ്രധാനപ്പെട്ട മൂവിങ് ആവറേജുകളുടെയൊക്കെ തന്നെ താഴെയാണുള്ളത്. ഇരുപത് ദിവസത്തെ മൂവിങ് ആവറേജ് എടുത്താലും അമ്പത് ദിവസത്തെ മൂവിങ് ആവറേജ് എടുത്താലും അതുപോലെ തന്നെ പത്ത് ആഴ്ചയിലുള്ള മൂവിങ് ആവറേജുകൾ എടുത്താലും മുപ്പത് ആഴ്ചയുടെ മൂവിങ് ആവറേജുകൾ എടുത്താൽ തന്നെ നിഫ്റ്റി ഒരു ബെയറിഷ് ടെറിട്ടറിയിലേക്ക് വന്നിരിക്കുന്നു എന്നുള്ളതാണ്. കൂടുതലും ഈ ആഴ്ച മാർക്കറ്റ് ഡിസ്കൗണ്ട് ചെയ്യാൻ കാരണം ഒന്ന് ഇവൻറ്റുകൾ തന്നെയാണ്. അതുപോലെ തന്നെ ഗ്ലോബൽ ഇവൻറ്റുകൾ, ആ ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള പ്രസ്താവനകളോ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രഖ്യാപനങ്ങളോ വരികയാണെങ്കിൽ നിഫ്റ്റിയെ സംബന്ധിച്ചിട്ട് ഒരു വൊളറ്റൈലായിട്ടുള്ള സെഷൻ തന്നെ ഉണ്ടാകും. അതുപോലെ ഈ ആഴ്ച മാർക്കറ്റ് എക്സ്പെക്ട് ചെയ്യുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇന്ത്യൻ റിസർവ് ബാങ്കിൻ്റെ മീറ്റിംഗ് ഉണ്ട് ബുധനാഴ്ച. അതുമായിട്ട് ബന്ധപ്പെട്ട റിസർവ് ബാങ്ക് അനൗൺസ്മെൻറ്റുകളും പലിശ നിരക്കുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ അനൗൺസ്മെൻറ്റ് സാധ്യതയുണ്ട്. കഴിഞ്ഞ ആഴ്ച ഈ ട്രംപിൻ്റെ തീരുവ പ്രഖ്യാപനത്തിൽ മുങ്ങിപ്പോയ ഒരു കാര്യമുണ്ടായിരുന്നു. ഫെഡറൽ റിസർവിൻ്റെ ചെയർമാൻ്റെ ഒരു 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 അനിശ്ചിതാവസ്ഥ, അല്ലെങ്കിൽ അദ്ദേഹം ത്രിശങ്കുവിൽപ്പെട്ടിരിക്കുന്നതാണ് നമുക്ക് പറയാൻ കാരണം. ഈ ഇദ്ദേഹത്തിൻ്റെ താരിഫ് പ്രഖ്യാപനങ്ങൾ കൊണ്ട് എക്കോണമി വളരെ മോശമായിട്ട് എഫക്റ്റ് ചെയ്യുന്നു. അദ്ദേഹത്തിൻ്റെ റേറ്റ് കൂട്ടാനോ അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് റേറ്റിൽ പലിശ നിരക്കിൽ കൂട്ടാനോ കുറക്കാനുള്ള അവസ്ഥ ഇല്ലാതിരിക്കുകയാണ്. കാരണം കൂട്ടിക്കഴിഞ്ഞാൽ, പലിശ നിരക്ക് കൂട്ടുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ജോബ് മാർക്കറ്റിനെയും എംപ്ലോയ്മെൻറ്റ് റേറ്റിനെയും ഒക്കെ തന്നെ അത് ബാധിക്കും. അതേസമയം പലിശ നിരക്ക് കുറക്കുകയാണെങ്കിൽ അത് വീണ്ടും ഇൻഫ്ലേഷൻ വർദ്ധിച്ച് എക്കോണമിയെ വീണ്ടും ഡിസ്റ്റർബ് ചെയ്യുന്നുള്ള രീതിയിലാണ്. അപ്പോൾ അദ്ദേഹം ഒരു ക്രൂഷ്യലായിട്ടുള്ളൊരു ടൈമിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. അതേസമയം ഫെഡറൽ റിസർവ് ചെയർമാനും അതുപോലെ തന്നെ പവലുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ, ഇതൊക്കെ കൊണ്ട് നീറിപ്പുകയാണ് ഈ പറയുന്ന യു എസ് എക്കോണമി. അതേസമയം നമ്മളെ സംബന്ധിച്ചിട്ട് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു ഫിഫ്റ്റി ബേസിസ് കട്ട് നമുക്ക് മെയിൽ കിട്ടി. അതിന് ശേഷമുള്ള മീറ്റിംഗാണിത്. കൂടുതലും നമ്മൾ ഈ ഒരു അവസരത്തിൽ റേറ്റ് കട്ട് ഉണ്ടാകില്ല എന്നുള്ളത് തന്നെയാണ് മാർക്കറ്റിൻ്റെ അനുമാനം. അതായത് ഒരു റേറ്റ് കട്ട് സ്റ്റാറ്റസ് മെയിൻറ്റെയിൻ ചെയ്യാനാണ് സാധ്യത. കൂടുതൽ റേറ്റ് കട്ടിനോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങൾക്കോ സാധ്യതയില്ല എന്നുള്ളത് തന്നെയാണ് കൃത്യമായിട്ടുള്ള അവലോകനങ്ങൾ നടക്കുന്നത്. അതേസമയം താരിഫ് ഇമ്പാക്റ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടോ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള പ്രസ്താവനകൾ മാർക്കറ്റിനെ സ്വാധീനിച്ചേക്കാം. ഇത് ഏതായാലും നോക്കേണ്ട, ബുധനാഴ്ച നോക്കേണ്ട ഒരു പ്രധാനപ്പെട്ട സംഭവമാണ്. പിന്നെ രണ്ടാമത് എഫ് I ice continuous ആയിട്ട് സെല്ലിംഗ് മോഡിലേക്ക് വീണ്ടും വന്നിരിക്കുന്നു.
ജൂലൈ വരെ ജൂൺ വരെ ഏകദേശം ഒരു സെൽ ഓഫ് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ജൂൺ വരെ കഴിഞ്ഞിട്ട് ജൂലൈയിലധികം മാത്രം എഫ് ഐ ഐസിൻ്റെ ഭാഗത്തുനിന്ന് വലിയ നെഗറ്റീവ് ആക്ഷൻ വന്നില്ല. പക്ഷേ ഇപ്പോഴും വീണ്ടും ഒരു രണ്ടാഴ്ചയായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് F I Is, foreign institution ഇൻവെസ്റ്റേഴ്സിൻ്റെ selling side വരുന്നത് മാർക്കറ്റിനെ സംബന്ധിച്ച് നെഗറ്റീവ് തന്നെയാണ്. ക്രൂഡ് അറുപത്തി ഒൻപത് ഡോളറിലേക്ക് പോയിരിക്കുന്നു. സ്വർണ്ണവില വീണ്ടും ഉയരുന്നു. ഈ ആഴ്ച റിസൾട്ടുകളും മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് ക്രൂഷ്യലായിട്ടുള്ള റിസൾട്ടുകളുണ്ട്. തിങ്കളാഴ്ച നോക്കുകയാണെങ്കിൽ ശ്രീ cement, Marico, Aurobindo pharma, Ramco, S R India പോലുള്ള കമ്പനികളുടെ റിസൾട്ടുകൾ വരുന്നു. അതുപോലെ തന്നെ യു എസിൻ്റെ ഫാക്ടറി ഡാറ്റ തിങ്കളാഴ്ച വരാനുണ്ട്. ഓഗസ്റ്റ് അഞ്ചിന്, അതായത് ബുധ ചൊവ്വാഴ്ച Airtel, Berger paint, Exide, East India hotels, care in care rating പോലുള്ള കമ്പനികളുടെ റിസൾട്ടുകൾ വരാനുണ്ട്. അതുപോലെ മധ്യപ്രദേശ് ബേസ്ഡ് ആയിട്ടുള്ള infrastructure company, E P C കമ്പനിയായിട്ടുള്ള highway infra കമ്പനിയുടെ റിസൾട്ട് അന്ന് I P O open ആവുന്നുണ്ട്. എച്ച് എസ് ബി സിയുടെ സർവീസ് പി എം ഐയും ചൊവ്വാഴ്ചയാണ് വരുന്നത്. അതുപോലെ തന്നെ ബുധനാഴ്ച ബുധനാഴ്ച ഏപ്രിൽ സിക്സ്ത് എന്ന് പറയുന്നത് Bajaj auto, Trent, Divi's lab, hero moto corp, B H E L, Pidilite, rights, blue star പോലുള്ള കമ്പനികളുടെ റിസൾട്ടുകൾ വരുന്നു, പ്രഖ്യാപിക്കുന്നു. അന്ന് തന്നെയാണ് ആർ ബി ഐയുടെ ഇൻട്രസ്റ്റ് റേറ്റ് ഡിസിഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കാര്യങ്ങൾ പറയാനുള്ളത്. സോ ഏതെങ്കിലും തരത്തിൽ ആർ ബി ഐ വീണ്ടും ഒരു ബോൾഡ് മൂവ്മെൻറ്റിലൂടെ റേറ്റ് കട്ടൊക്കെ പ്രഖ്യാപിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും മാർക്കറ്റ് ഉറ്റുനോക്കുന്ന ഒരു ഇവൻ്റ് എന്ന നിലയിൽ സ്വാഭാവികമായിട്ടും അത് അത് വളരെയേറെ മാർക്കറ്റ് ഡിസ്കൗണ്ട് ചെയ്യാനുള്ള സാ മീൻസ് ഒന്ന് ആഘോഷിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതേസമയം വ്യാഴാഴ്ചത്തെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ L I C, Titan, B S E, അതുപോലെ കമിൻസ് ഇന്ത്യ, ബയോകോൺ, റാംകോ സിമെൻറ്റ് പോലുള്ള കമ്പനികളുടെ റിസൾട്ടുകൾ പ്രഖ്യാപിക്കുന്നുണ്ട്. അതിന് പുറമെ വെള്ളിയാഴ്ചത്തെ നോക്കുകയാണെങ്കിൽ വ്യാഴാഴ്ച തന്നെ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിൻ്റെ പോളിസി റിവ്യൂ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെയുണ്ട്. യു എസിൻ്റെ ജോബ് ക്ലെയിംസ് ഡാറ്റ വരുന്നുണ്ട്. വെള്ളിയാഴ്ച S B I, Tata Motors, Grasim. അതായത് നിഫ്റ്റിയിലായാലും നിഫ്റ്റിക്ക് പുറത്തായാലും വളരെ പ്രധാനപ്പെട്ട കമ്പനികളുടെ റിസൾട്ടുകൾ ഈ ആഴ്ചയുണ്ട്. അതിൽ മാർക്കറ്റ് നോക്കുന്ന ഒന്ന് ടാറ്റ മോട്ടോഴ്സ് തന്നെയാണ്. പാസഞ്ചേഴ്സിലെ ജൂലൈ മാസത്തെ passengers list, passengers vehicle details കൂടി വന്നിട്ടുണ്ട്. അതിൽ പ്രതീക്ഷയ്ക്ക് വകയേണ്ട റൂറൽ ഡിമാൻഡുകൾ, ടു വീലേഴ്സിനും ത്രീ വീലേഴ്സിനും ഡിമാൻഡുകൾ കൂടുന്നു എന്നുള്ളത് ഒരു തരത്തിൽ റൂറൽ എക്കോണമി കൂടി പിക്കപ്പ് ആവുന്നു എന്നുള്ളതിൻ്റെ ലക്ഷ്യമാണ്. നമുക്ക് എബവ് ആവറേജ് മൺസൂണാണ്, റിസർവോയറൊക്കെ ഫുള്ളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും വിള നല്ല രീതിയിൽ വരുമെന്നുള്ളത് തന്നെയാണ്. അതിൻ്റെ ഭാഗമായിട്ട് കർഷകരുടെ കയ്യിലും അല്ലെങ്കിൽ റൂറൽ മേഖലയിലെ കൂടുതൽ കാശുകളെത്തും, അവരുടെ പർച്ചേസിങ് പവർ വർദ്ധിക്കും എന്നുള്ളത് തന്നെയാണ് അനുമാനം. എഫ് എം സി ജിയിലും ഈ പ്രാവശ്യത്തെ ഡെറിവേറ്റീവ് ഡാറ്റ റോൾ ഓവറിൽ കൃത്യമായിട്ടുള്ള വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. So F F M C G അതുപോലെ തന്നെ ഫിനാൻഷ്യൽസ്, ഹോട്ടൽ കമ്പനികളിലൊക്കെ തന്നെയാണ് ഒരു പോസിറ്റീവ്നെസ് കണ്ടു തുടങ്ങിയിരിക്കുന്നത്. അതേസമയം നെഗറ്റീവായിട്ട് റിയാക്ട് മാർക്കറ്റ് ചെയ്തിരിക്കുന്ന പ്രത്യേകിച്ചും I T, അതുപോലെ റിയൽ എസ്റ്റേറ്റ് കമ്പനികൾ, ഫാർമ കമ്പനികളിലൊക്കെ തന്നെയാണ് നെഗറ്റീവായിട്ടും വന്നിരിക്കുന്നത്. ഫാർമ കമ്പനികൾക്കും ഈ തീരുവകൾ ബാധകമാകും എന്നുള്ളത് കൊണ്ട് തന്നെ യു എസിൽ നിന്നും കൂടുതലായിട്ടും ഫാർമ റവന്യൂ വരുന്ന കമ്പനികളെ സംബന്ധിച്ചിട്ട് നെഗറ്റീവായിട്ട് അത് റിയാക്ട് ചെയ്തിട്ടുണ്ട്. സൺ ഫാർമ, അതുപോലെ തന്നെ മറ്റ് ഫാർമ കമ്പനികളിലൊക്കെ തന്നെ മേജറായിട്ടുള്ള വെള്ളിയാഴ്ച ഒരു ഡിസ്കൗണ്ടിങ് കണ്ടതാണ്. ട്രംപ് ഓൾറെഡി അവർക്ക് അറുപത് ദിവസം കൊണ്ട് യു എസിലെ മരുന്ന് പ്രൈസ്, അതായത് മരുന്നിൻ്റെ വില, മെഡിസിൻ വിലകൾ ഏകീകരിക്കണമെന്നുള്ള ഒരു റിപ്പോർട്ടും അദ്ദേഹം അയച്ചതായിട്ട് പറയുന്നു. ഏതായാലും ഫാർമ കമ്പനികളെ സംബന്ധിച്ചിട്ടും ഷോർട്ട് ടേമിലേക്ക് യു എസ് റവന്യൂ കൂടുതലായിട്ടുള്ള കമ്പനികൾ കുറച്ച് നെഗറ്റീവായിട്ട് റിയാക്ട് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതേസമയം നെഗറ്റീവായിട്ട് റോൾ ഓവർ ഡാറ്റ കാണിച്ചിരിക്കുന്നത് ഹോട്ടൽ സെക്ടറിലും അതുപോലെ തന്നെ മെറ്റൽ സെക്ടറിലും ഒക്കെ തന്നെ I T പോലുള്ള കമ്പനികളിലാണ് അല്ലെങ്കിൽ I T പോലുള്ള സെക്ടറുകളിലാണ് റോൾ ഓവർ ഡാറ്റ നെഗറ്റീവായിട്ടും കണ്ടിരിക്കുന്നത്. ഈയൊരു വെള്ളിയാഴ്ചത്തെ ക്രാഷിനിടയിലും ഒരുപാട് കമ്പനികൾ നല്ല രീതിയിലുള്ള മൊമെൻറ്റ് കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. അതായത് പ്രോക്ടർ ആൻഡ് ഗാമ്പിൾ എടുത്തു പറയേണ്ട ഒരു കമ്പനിയാണ്. അദ്ദേഹം അത് ആ ഒരു കമ്പനി അമ്പ അമ്പത്തിരണ്ട് ആഴ്ചത്തെ, അതായത് ഈ ഒരു വർഷത്തെ ഏറ്റവും ഉയർന്ന നിലവാരത്തിലേക്ക് വെള്ളിയാഴ്ച വരുന്ന ആറായിരത്തി ഇരുന്നൂറ്റി പതിനേഴ് നിലവാരത്തിലേക്ക്. എനിക്ക് തോന്നുന്നു വളരെ കാലത്തെ ഒരു കൺസോൾട്ടേഷന് ശേഷമാണ് പ്രോക്ടർ ആൻഡ് ഗാമ്പിൾ ഒരു കൺസോൾട്ടേഷൻ ബ്രേക്ക് ഔട്ട് നൽകുന്നത്. അതും ഇത്ര വീക്കായിട്ടുള്ളൊരു മാർക്കറ്റ് വളരെ സ്ട്രോങ് ആയിട്ടൊരു മാർക്കറ്റ് അദ്ദേഹം ആ ഒരു കമ്പനി അദ്ദേഹം ആ ഒരു കമ്പനി സ്ട്രോങ് ആയിട്ടുള്ളൊരു മൊമെൻറ്റം കാണിച്ചു എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു Procter and Gamble F M C G സെക്ടറിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരെ സംബന്ധിച്ചിട്ട് ലോങ് ടേമിൽ ഒരു പത്തായിരം രൂപയെങ്കിലും ടാർഗറ്റ് വെച്ച് വാങ്ങാവുന്ന ഒരു കമ്പനിയായിട്ടാണ് എനിക്കും തോന്നുന്നത്. ചെറിയൊരു രീതിയിൽ നമുക്ക് പ്രോക്ടർ ആൻഡ് ഗാമ്പിളിൻ്റെ ഓഹരികളിൽ ഇൻവെസ്റ്റ് ചെയ്യാനുള്ളൊരു അവസരം കൂടിയാണ്. അതുപോലെ തന്നെ സ്റ്റാർ സിമെൻറ്റ് സ്റ്റാർ സിമെൻറ്റും അമ്പത്തിരണ്ട് ആഴ്ചയിലെ, അതായത് ഏറ്റവും ഉയർന്ന ഒരു വർഷത്തെ നിലവാരത്തിലേക്ക് വരികയുണ്ടായി, ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്. സിമെൻറ്റ് സെക്ടർ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഔട്ട്ലുക്കാണ് കാണിച്ചിരിക്കുന്നത്. സിമെൻറ്റ് സെക്ടറിലും പോസിറ്റീവ് റോൾ ഓവറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. സോ അംബുജ സിമെൻറ്റ് നമ്മളൊരു വിറ്റ് ബെറ്റായിരുന്നു. അഞ്ഞൂറ്റി അറുപത് അഞ്ഞൂറ്റി അറു നാൽപ്പത് മുതലൊക്കെ നമ്മൾ വളരെ കാലമായിട്ട് സജസ്റ്റ് ചെയ്തുകൊണ്ടിരുന്ന ഒരു ഓഹരിയായിരുന്നു. അത് അറുന്നൂറിന് മുകളിലേക്ക് വന്നൊരവസരത്തിൽ അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് വരെയൊക്കെ വന്ന് കഴിയുകയുണ്ടായി. അതിനുശേഷം റിസൾട്ടും മോശമില്ലാത്ത നല്ല പോസിറ്റീവായിട്ടുള്ള റിസൾട്ടായിരുന്നു. അതിനുശേഷമാണ് ഒരു കറക്ഷൻ സംഭവിച്ചിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു വീണ്ടും ഒരു റീബൗണ്ടുള്ള സാധ്യത അംബുജ സിമെൻറ്റിലും നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നിഫ്റ്റിയെ സംബന്ധിച്ചിട്ട് വളരെ വൊളറ്റൈലായിട്ടുള്ള സെഷൻ തന്നെയായിരിക്കും. ഈ നിഫ്റ്റി ട്രേഡേഴ്സിനെ സംബന്ധിച്ച് വൊളറ്റാലിറ്റി വളരെ കൃത്യമായിട്ട് ട്രാക്ക് ചെയ്യാൻ കഴിയുന്ന ഇനീഷ്യേറ്റ് ട്രേഡുകൾ മാത്രമേ ഇനീഷ്യേറ്റ് ചെയ്യാൻ സാധിക്കൂ. അതേസമയം സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടും സെക്ടർ സ്പെസിഫിക് ആയിട്ടുള്ള ഒരുപാട് ന്യൂസുകളും അതുപോലെ തന്നെ വീക്കെൻഡിൽ ഒരുപാട് ഡെവലപ്മെൻറ്റ്സുകളും നടന്ന സ്ഥിതിക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട മൂവ്മെൻറ്റുകൾ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഏതായാലും നിഫ്റ്റിയുടെ ഇമ്മീഡിയറ്റ് സപ്പോർട്ട് എന്ന് പറയുന്നത് ഇരുപത്തിനാലായിരത്തി നാനൂറ് നാനൂറ്റി അൻപത് റേഞ്ച് തന്നെയാണ്. അവിടെയാണ് ഒരു സ്ട്രോങ് ടെക്നിക്കൽ ബാക്കപ്പോടുകൂടിയുള്ള സപ്പോർട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതേസമയം അപ്പർ സൈഡിൽ ഇരുപത്തി നാലായിരത്തി അറുന്നൂറ്റി അൻപത് ടു ഇരുപത്തി നാലായിരത്തി എഴുന്നൂറ്റി അൻപത് എന്ന് പറയുന്ന നൂറ് പോയിൻറ്റ് നിഫ്റ്റിയെ സംബന്ധിച്ചിട്ട് വളരെ വളരെ ക്രൂഷ്യലാണ്. അത് കടന്ന് പോവുകയാണെങ്കിൽ മാത്രമാണ് ഇരുപത്തയ്യായിരത്തിലേക്കുള്ളൊരു യാത്ര സാധ്യമാകുന്നത്. അവിടെയും വീണ്ടും നമുക്കൊരു രണ്ടാമത്തെ സപ്പോർട്ട് സോൺ വളരെ കൃത്യമായിട്ട് ഡെറിവേറ്റീവ് ഡാറ്റ പ്രകാരം അടയാളപ്പെടുത്തിയിരിക്കുന്നു, ഇരുപത്തിനാലായിരത്തി തൊള്ളായിരം മുതൽ ഇരുപത്തിനാലായിരം ഇരുപത്തി അയ്യായിരം വരെയുള്ള നൂറ് പോയിൻറ്റ്. അപ്പം കൃത്യമായിട്ടുള്ള ഡൗൺ സൈഡ് ഇരുപത്തിനാലായിരത്തി നാനൂറിന് താഴെ നിഫ്റ്റി സ്റ്റെബിലൈസ് ചെയ്യുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഇരുന്നൂറ് പോയിൻ്റ് എങ്ങനെ കറക്ഷൻ നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ടിയിരിക്കുന്നു. ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ് ടു ഇരുന്നൂറ്റി അൻപത് വരെയെങ്കിലും നമുക്ക് എക്സ്പെക്ട് ചെയ്യേണ്ടതായിട്ട് വരും.
ഇനി നമുക്ക് സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള അനാലിസിസിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ ഞങ്ങളുടെ സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റാണ്. ഞങ്ങളുടെ റിസർച്ച് ഐഡിയാസിനും മറ്റുമായിട്ട് നമ്മുടെ ടെലിഗ്രാം ചാനലിലേക്കും ഒക്കെ തന്നെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. വളരെ ഈ സമയത്ത് മാർക്കറ്റ് വളരെ വൊളറ്റൈലായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നല്ല സ്റ്റോക്കുകൾ കണ്ടെത്തി ഏറ്റവും പുതിയ റിസൾട്ടുകളുടെ അടിസ്ഥാനത്തിൽ സ്റ്റോക്ക് ഇൻവെസ്റ്റ്മെൻറ്റിന് താല്പര്യമുള്ളവരെ സംബന്ധിച്ചിട്ട് നമുക്ക് Swing is king എന്ന് പറയുന്ന പ്രോഗ്രാമുണ്ട്. അവിടെ ഞാൻ എൻ്റെ റിസർച്ച് നോട്ട്സുകളൊക്കെ തന്നെ ലൈവായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. ടെലിഗ്രാം ചാനലാണ്, അതിന് ലിങ്ക് അതിനുള്ള ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ Market Magnet ഞാൻ തന്നെ ഹെഡ് ചെയ്യുന്ന റിസർച്ച് ഹെഡ് ചെയ്യുന്ന ഫേമാണ്. അവിടെ നിങ്ങൾക്ക് ഓപ്ഷൻ ട്രേഡുകളും ഒക്കെ തന്നെ ലഭിക്കും. അതിനുള്ള ഫ്രീ ചാനലും അതിനുള്ള ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞങ്ങളുടെ മൊബൈൽ ആപ്ലിക്കേഷൻ ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ലൈവായിട്ടുള്ള ചെറിയ രീതിയിലുള്ള അഡ്വൈസറി സർവീസുകൾ അവിടെയും ലഭ്യമാണ്. സ്ട്രോങ് ആയിട്ടുള്ള ഫണ്ടമെൻ്റൽ പിക്കുകളും മൊമെൻറ്റം പിക്കുകളൊക്കെ തന്നെ അവിടെയും ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻസ് നമുക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പം റിസർച്ച് അഡ്വൈസറി പ്രൊഡക്റ്റുകൾക്കായിട്ട് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കുകൾ വഴി നമ്മളുമായിട്ട് അസോസിയേറ്റ് ചെയ്യാം. അതുപോലെ റിസൾട്ടുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ കേരള ബേസ്ഡ് ആയിട്ടുള്ള ഫെഡറൽ ബാങ്കിൻ്റെ റിസൾട്ട് വരികയുണ്ടായി. അതിലെ പ്രൊവിഷൻസ് സാധാരണ എല്ലാ ബാങ്കുകളിലും കണ്ട പോലെ തന്നെ പ്രൊവിഷൻസ് നാനൂറ് കോടി രൂപയാണ് കമ്പനി വെച്ചിരിക്കുന്നത്. ക്വാർട്ടർ ഓൺ ക്വാർട്ടറിൽ നൂറ്റി തൊണ്ണൂറ് ശതമാനത്തിൻ്റെ വർധനമാണ് പ്രൊവിഷൻസ് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഗ്രോസ് എൻ പി എ നോക്കിക്കഴിഞ്ഞാലും വൺ പോയിൻറ്റ് എയ്റ്റ് ഫോർ എന്നുള്ളത് വൺ പോയിൻറ്റ് നയൻ വൺ ആയിട്ടുണ്ട്. സോ മാർക്കറ്റ് ഇത് ചെറിയ രീതിയിൽ സ്ലൈറ്റ് ആയിട്ട് നെഗറ്റീവായിട്ട് എടുത്തേക്കാം. അതുപോലെ തന്നെ നെറ്റ് എൻ പി എയിൽ പോയിൻറ്റ് ഫോർ ഫോർ ഉണ്ടായിരുന്നത് പോയിൻറ്റ് ഫോർ എയ്റ്റ്, അതായത് കിട്ടാക്കടം കൂടി വരുന്നു എന്നുള്ളതിൻ്റെ ലക്ഷണമാണ്. അതുപോലെ തന്നെ കിട്ടാക്കടം എക്സ്പെക്ട് ചെയ്യുന്നു അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള കൂടുതൽ ചിലവുകൾ കമ്പനി എക്സ്പെക്ട് ചെയ്യുന്നു അല്ലെങ്കിൽ ഫെഡറൽ ബാങ്ക് എക്സ്പെക്ട് ചെയ്യുന്നു എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രൊവിഷൻസും ഒക്കെ തന്നെ കൂടി വന്നിരിക്കുന്നത്. അതേസമയം നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകത്തിൽ രണ്ട് ശതമാനത്തിൻ്റെ വർധനവ് ഇയർ ഓൺ ഇയറിലും അതുപോലെ തന്നെ ഈ രണ്ട് ശതമാനത്തിൻ്റെ വർധനവ് ക്വാർട്ടർ ഓൺ ക്വാർട്ടറിലും വന്നിട്ടുണ്ട്. നെറ്റ് പ്രോഫിറ്റ് നോക്കിക്കഴിഞ്ഞാൽ പതിനഞ്ച് ശതമാനം കുറവാണ് ഇയർ ഓൺ ഇയറിൽ. അതേസമയം ക്വാർട്ടർ ഓൺ ക്വാർട്ടറിൽ നോക്കുകയാണെങ്കിൽ പതിനാറ് ശതമാനത്തിൻ്റെ കുറവ് ഫെഡറൽ ബാങ്ക് രേഖപ്പെടുത്തിയിരിക്കുന്നുള്ളതാണ്. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട റിസൾട്ട് വന്ന ഹണിവെൽ ഓട്ടോമേഷനാണ്. അതുപോലെയും നെറ്റ് പ്രോഫിറ്റിൽ എട്ട് പോയിൻറ്റ് ഏഴ് ശതമാനത്തിൻ്റെ വർധനവ് കമ്പനി രേഖപ്പെടുത്തിയിട്ടുണ്ട്. നൂറ്റി ഇരുപത്തിനാല് കോടി രൂപയാണ്. റവന്യൂവിൽ ഇരുപത്തി മൂന്ന് പോയിൻറ്റ് രണ്ട് ശതമാനത്തിൻ്റെ വർധനവ്. ഇബിറ്റയിൽ എട്ട് പോയിൻറ്റ് നാല് ശതമാനത്തിൻ്റെ കുറവാണ് രേഖപ്പെടുത്തിയത്. ഇബിറ്റ മാർജിനും പതിനാറിൽ നിന്നും കുറഞ്ഞ് പത്തൊൻപത് പതിനൊന്ന് പോയിൻറ്റ് ഒൻപത് ശതമാനത്തിലേക്ക് മാറിയതായിട്ട് കാണുന്നു. അതേസമയം വീക്കെൻഡിൽ വന്നിരിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, മറ്റൊരു പ്രധാനപ്പെട്ട നല്ല റിസൾട്ട് എന്ന് പറയുന്നത് എം സി എക്സ് ആണ്. കമോഡിറ്റി മൾട്ടി കമോഡിറ്റി എക്സ്ചേഞ്ചിൻ്റെ റിസൾട്ടാണ്. കാരണം ഏർണിങ്സിൽ ക്വാർട്ടർ ഓൺ ക്വാർട്ടറിൽ നോക്കിക്കഴിഞ്ഞാലും ഇയർ ഓൺ ഇയറിലും വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഔട്ട്ലുക്കാണ്. ഹയസ്റ്റ് എവർ നെറ്റ് പ്രോഫിറ്റാണ് കമ്പനി രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ക്യൂ വണ്ണിൽ നെറ്റ് പ്രോഫിറ്റിൽ ഇരുന്നൂറ്റി മുപ്പത് കോടി രൂപയാണ് കമ്പനി രേഖപ്പെടുത്തിയിരിക്കുന്നത്. ക്യൂ ഫോറിൽ നൂറ്റി മുപ്പത്തിയഞ്ച് കോടി രൂപയായിരുന്നു, അതാണ് ഇരുന്നൂറ്റി മുപ്പത് കോടി രൂപയായിട്ടുള്ളത്. അതിനെ ക്യൂ വണ്ണിൽ നെറ്റ് പ്രോഫിറ്റായിട്ട് നൂറ്റി പതിനൊന്ന് കോടി രൂപയുടെ ആണ് കമ്പനി രേഖപ്പെടുത്തിയിരിക്കുന്നത്. ക്യൂ ക്യൂ വൺ കഴിഞ്ഞ വർഷം നൂറ്റി പതിനൊന്ന് കോടി രൂപയായിരുന്നു കഴിഞ്ഞ ക്വാർട്ടർ വണ്ണ്. ഈ ക്വാർട്ടർ വണ്ണ് ഇരുന്നൂറ്റി മുപ്പത് കോടി രൂപയായിരിക്കുന്നു. അതേസമയം കഴിഞ്ഞ ക്യൂ ഫോറ് നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപയായിരുന്നു. നെറ്റ് പ്രോഫിറ്റിൽ ഏകദേശം ക്വാർട്ടർ ഓൺ ക്വാർട്ടറിൽ എഴുപത് ശതമാനത്തിൻ്റെ വർധനവും ഇയർ ഓൺ ഇയറിൽ നൂറ്റിയേഴ് ശതമാനത്തിൻ്റെ വർധനവുമാണ് എം സി എക്സ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വാല്യുവേഷൻസ് വൈസ് സ്റ്റോക്ക് നോക്കിക്കഴിഞ്ഞാലും ഫോർവേഡ് പി ഏകദേശം ഫോർട്ടി എയ്റ്റിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. കറക്ഷൻസിൽ നമുക്ക് വേണമെങ്കിൽ എൻട്രി ചെയ്യാൻ പറ്റുന്നൊരു സ്റ്റോക്കായിട്ടാണ് എം സി എക്സിനെയും ഒരു ലോങ് റണ്ണിൽ കാണേണ്ടത്. അതുപോലെ ഞായറാഴ്ച വൈകുന്നേരത്തോടു കൂടി വന്നിട്ട് മറ്റൊരു വാർത്ത, ആക്സിസ് ബാങ്കിൻ്റെ മുൻ മ്യൂച്വൽ ഫണ്ട് മാനേജർ അതുപോലെ തന്നെ വിജേഷ് ജോഷി ഫ്രണ്ട് റണ്ണിങ് കേസിൽ, അതായത് സ്റ്റോക്കുകൾ റെക്കമെൻഡ് ചെയ്യുകയും പിന്നീട് അതിനെ ബൂസ്റ്റ് ചെയ്യുകയും ചെയ്യുന്ന രീതിയിൽ ഫ്രണ്ട് റണ്ണിങ് നടത്തിയതിൻ്റെ പേരിൽ ആക്സിസ് ബാങ്കിൻ്റെ സീനിയർ ഫോർമർ ചീഫ് ട്രേഡറും അതുപോലെ തന്നെ ഫണ്ട് മാനേജറുമായിട്ടുള്ള വിരേഷ് ജോഷിയെ അറസ്റ്റ് ചെയ്തു എന്നുള്ളതാണ്. ഇ ഡി കസ്റ്റഡിയിലാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ വന്നേക്കാം പുറത്തേക്ക്, ഫ്രണ്ട് റണ്ണിങ്ങുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ. അതുകൊണ്ട് തന്നെ ആക്സിസ് ബാങ്ക് വെള്ളിയാഴ്ച ഫോക്കസിൽ തിങ്കളാഴ്ച ഫോക്കസിലാവാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ യു എസിനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ചർച്ചകൾ, നമ്മുടെ പ്രതിനിധി സംഘം, യു എസിൻ്റെ പ്രതിനിധി സംഘം നമ്മുടെ രാജ്യത്തേക്ക് വരുന്നുണ്ട്. അവർ ഈ പറയുന്ന ഓഗസ്റ്റ് മാസത്തിൽ തന്നെയാണ് നമുക്ക് രണ്ടാമത്തെയോ അല്ലെങ്കിൽ മൂന്നാമത്തെയോ ആഴ്ചയിലാണ് പ്രതിനിധി സംഘത്തിൻ്റെ എക്സ്പെക്റ്റേഷൻ, നമ്മൾ അറൈവൽ എക്സ്പെക്ട് ചെയ്യുന്നത്. അതിപ്പോൾ ഈ ഒരു താരിഫിൻ്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ സഫർ ചെയ്യാൻ പോകുന്ന ഒരു സെക്ടർ എന്ന് പറയുന്നത് ടെക്സ്റ്റൈൽ തന്നെയാണ്. കാരണം ടെക്സ്റ്റൈൽ എക്സ്പോർട്ട് നടത്തുന്ന സമയത്ത് കൂടുതലും ലേബർ ഇൻറ്റൻസീവായിട്ടുള്ള പദ്ധതികളാണ്. അതായത് ലേബർ മനുഷ്യന്മാർക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ കിട്ടുന്നൊരു മേഖലയായിട്ടാണ് ടെക്സ്റ്റൈൽ കാണിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ആഴ്ചത്തെ ഒരു വളരെ കഴിഞ്ഞ വർഷത്തെ ഒരു പ്രധാനപ്പെട്ട ഡാറ്റ വരികയുണ്ടായി. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ലിസ്റ്റഡ് ആയിട്ടുള്ള കമ്പനികളുടെ എക്സ്പോർട്ടും അതുപോലെ തന്നെ യു എസിലേക്കുള്ള എക്സ്പോർട്ടും കാണിക്കുന്നതാണ്. അപ്പോൾ കുറച്ചുകൂടി ഒരു എഡ്ജ് നമ്മളെ സംബന്ധിച്ചിട്ട്, ടെക്സ്റ്റൈലിനെ സംബന്ധിച്ചിട്ട് ചൈനയ്ക്കും അതുപോലെ തന്നെ വിയറ്റ്നാം പോലുള്ള രാജ്യങ്ങൾക്ക് കിട്ടിയേക്കാം. അപ്പോൾ നമുക്ക് ഇരുപത്തിയഞ്ച് ശതമാനം ടാക്സും അതിന് പുറമെ ഇനി പെനാൾറ്റി വരാനുണ്ടെന്നാണ് പറയുന്നത്. അദ്ദേഹം എത്രയാണെന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥയിൽ കമ്പനികളെ നോക്കുകയാണെങ്കിൽ കിറ്റക്സ് ഗാർമെൻറ്റിനെ പറ്റി പലയാളും ചോദിച്ചിട്ടുണ്ട്. കിറ്റക്സ് ഗാർമെൻറ്റ്സ് ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ റവന്യൂ എന്ന് പറയുന്നത് ഒമ്പതിനായിരത്തി എണ്ണൂറ്റി മുപ്പത് കോടി രൂപയായിരുന്നു. അതിൽ എക്സ്പോർട്ട് വഴിയാണ് ഏകദേശം എൺപത് ശതമാനവും പൈസയും കിറ്റക്സിന് വന്നിരിക്കുന്നത്. അതായത് ഏഴായിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് കോടി രൂപയും കിറ്റക്സിന് വന്നിരിക്കുന്നത് എക്സ്പോർട്ട് വഴിയാണ്, out of nine thousand eight hundred thirty crore. അതായത് എക്സ്പോർട്ട് റവന്യൂ ഏകദേശം എൺപത് ശതമാനമാണെന്ന് അർത്ഥം. അതിൽ തന്നെ ഏഴായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് കോടി രൂപയുടെ എക്സ്പോർട്ട് നടന്നിരിക്കുന്നത് യു എസിലേക്കാണ്. അതായത് ഏഴായിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് കോടി രൂപയുടെ എക്സ്പോർട്ട് ഉള്ളതിൽ ഏഴായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് കോടി രൂപയുടെ എക്സ്പോർട്ടാണ് നടന്നിരിക്കുന്നത്. അതായത് യു എസ് എക്സ്പോഷർ എന്ന് പറയുന്നത് ഏകദേശം തൊണ്ണൂറ്റി രണ്ട് ശതമാനമാണ് കമ്പനിയുടെ റവന്യൂയുടെ ഭാഗം നോക്കുകയാണെങ്കിൽ. അപ്പോൾ അത് വളരെ കൂടുതലായിട്ട് തോന്നും. അപ്പോൾ യു എസുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു നെഗറ്റീവ് ന്യൂസ് ടെക്സ്റ്റൈലുമായിട്ട് ബന്ധപ്പെട്ട് വരികയാണെങ്കിൽ കിറ്റെക്സിൽ അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ ഹിമ്മത്ത് സിംഗ സീഡ് എന്ന് പറയുന്ന കമ്പനി, ആ കമ്പനിയുടെ തൊണ്ണൂറ്റിയേഴ് ശതമാനം റവന്യൂ എക്സ്പോർട്ടിൽ നിന്നാണ് വരുന്നത്. അതിലും യു എസിൽ, അതായത് ടോട്ടൽ ഇരുപത്തി ആറായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് കോടി രൂപ എക്സ്പോർട്ട് ചെയ്ത കമ്പനിയെ സംബന്ധിച്ചിട്ട് ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ്റി അൻപത്തേഴ് കോടി രൂപയും വന്നിരിക്കുന്നത് യു എസിൽ നിന്നാണ്. അതായത് ഓൾമോസ്റ്റ് എക്സ് എൺപത് ശതമാനം എന്ന് പറയാം. അതുപോലെ കിറ്റെക്സ്, ഗോകുൽദാസ് എക്സ്പോർട്സ്, ഗോകുൽദാസ് എക്സ്പോർട്സിന് ഏകദേശം തൊണ്ണൂറ്റഞ്ച് ശതമാനം റവന്യൂ കഴിഞ്ഞ വർഷം വന്നിരിക്കുന്നത് എക്സ്പോർട്ടിൽ നിന്നാണ്. അതിൽ തന്നെ എഴുപത്തിയേഴ് ശതമാനവും, ടോട്ടൽ എക്സ്പോർട്ടിൻ്റെ എഴുപത്തിയേഴ് ശതമാനവും നടത്തിയിരിക്കുന്നത് യു എസിലേക്ക് തന്നെയാണ്. അതുപോലെ മറ്റൊരു കമ്പനി ഇൻഡോ കൗണ്ട് ഇൻഡസ്ട്രീസാണ്. ഇൻഡോ കൗണ്ട് ഇൻഡസ്ട്രീസിലും റവന്യൂ ഏകദേശം തൊണ്ണൂറ്റേഴ് ശതമാനവും വരുന്നത് എക്സ്പോർട്ട് വഴിയാണ്. അതിൽ തന്നെ എഴുപത്തിരണ്ട് ശതമാനവും എമൗണ്ട് യു എസിൽ നിന്നുള്ളതാണ് എന്നുള്ളതാണ്. അതുപോലെ തന്നെ വെൽസ്പൺ ലിവിങ്, വെൽസ്പൺ ലിവിങ് ഏറ്റവും കൂടുതൽ ടവലുകളും മറ്റൊക്കെ വിൽക്കുക. വെൽസ്പൺ ലിവിങ്ങിന് ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് യു കെയിലുള്ളതായിട്ടുള്ള ട്രേഡ് ഡീൽ നമ്മൾ സം സം സൈൻ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഒരു ആറ് ടു ട്വൽവ് മന്ത്സിൽ, സിക്സ് ടു ട്വൽവ് മന്ത്സിൽ അതിൻ്റെ ഒരു റിവൈവൽ നമുക്ക് കാണാൻ സാധിക്കും. വെൽസ്പൺ ലിവിങ് ഒരു ലക്ഷത്തി അയ്യായിരത്തി നാനൂറ്റി അൻപത് കോടി രൂപയുടെ റവന്യൂ ആണ് റവന്യൂ ആണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കമ്പനി ഉണ്ടാക്കിയിരിക്കുന്നത്. അതിൽ തൊണ്ണൂറ്റൊന്നായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപയും എക്സ്പോർട്ടായിരുന്നു. അതിൽ തന്നെ മൊത്തം നോക്കിക്കഴിഞ്ഞാൽ മൊത്തം റവന്യൂയുടെ എൺപത്തിയേഴ് ശതമാനവും വരുന്നത് എക്സ്പോർട്ട് വഴിയാണ്. അതിൽ അറുപത്തി മൂന്ന് ശതമാനവും യു എസിൽ നിന്നാണ് എന്നുള്ളതാണ്. അപ്പം Arvind Mills, S P Apparels, Trident Trident പോലുള്ള കമ്പനികളെ സംബന്ധിച്ചിട്ടൊക്കെ തന്നെ ഈ ഒരു പറയുന്ന എക്സ്പോർട്ട് ഒരു വലിയ ഭാഗമായിട്ട് വരും. അത് അതിൻ്റെ റവന്യൂവിലും ആൻഡ് പ്രോഫിറ്റിലും ഒക്കെ തന്നെ നേരിച്ച് കാണാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ കഴിഞ്ഞ ആഴ്ച വളരെ പ്രധാനപ്പെട്ട കമ്പനികളുടെ കോൺ കോളുകളിൽ ഒന്ന് ശ്രദ്ധിക്കാനിടയായത് അദാനി എൻ്റർപ്രൈസസ് ആണ്. അദാനി എൻ്റർപ്രൈസസിൻ്റെ ക്യൂ വൺ എന്ന് പറയുന്നത് റവന്യൂവിൽ പതിനാല് ശതമാനത്തിൻ്റെ കുറവാണ് രേഖപ്പെടുത്തിയത്. ഇബിറ്റ നോക്കിക്കഴിഞ്ഞാലും പന്ത്രണ്ട് ശതമാനത്തിൻ്റെ കുറവോടുകൂടിയാണ് ക്യൂ വൺ റിസൾട്ട് അനൗൺസ് ചെയ്തത്. ടോട്ടൽ റവന്യൂ എന്ന് പറയുന്നത് ഇരുപത്തിരണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തേഴ് കോടി രൂപയാണ് ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ള മൂന്ന് മാസം കൊണ്ട് അദാനി എൻ്റർപ്രൈസസ് ഉണ്ടാക്കിയിരിക്കുന്നത്. അത് കഴിഞ്ഞ പ്രാവശ്യം ഏകദേശം ഇരുപത്താറായിരം കോടി രൂപയായിരുന്നു. അതായത് പതിനാല് ശതമാനത്തിൻ്റെ കുറവ് മേജറായിട്ടുള്ള സെയിൽസിൽ തന്നെ വന്നിട്ടുണ്ട്. ഇബിറ്റ നോക്കിക്കഴിഞ്ഞാലും നാലായിരത്തി മുന്നൂറ് കോടിയിൽ നിന്നും കുറഞ്ഞ് മൂവായിരത്തി എഴുന്നൂറ് കോടി ആയിട്ട് കുറഞ്ഞിരിക്കുന്നു. പന്ത്രണ്ട് ശതമാനത്തിൻ്റെ കുറവ് കമ്പനി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം മാർജിൻ കൃത്യമായിട്ട് ഇൻക്രീസ് ചെയ്യുന്നു. അമ്പത് ബേസിസ് പോയിൻറ്റിൻ്റെ ഇൻക്രീസ്, ഏകദേശം അര ശതമാനത്തിനടക്കം മുകളിലേക്കുള്ള ഇൻക്രീസാണ് മാർജിനിൽ വന്നിരിക്കുന്നത്. പ്രോഫിറ്റ് ബിഫോർ ടാക്സ് ആയിരത്തി നാനൂറ്റി അറുപത്തി ആറ് കോടി രൂപയാണ്. അതും കുറവാണ്. കഴിഞ്ഞ പ്രാവശ്യം അത് രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറ് കോടി രൂപയായിരുന്നു. പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് നോക്കിക്കഴിഞ്ഞാലും എഴുന്നൂറ്റി മുപ്പത്തി നാല് കോടി രൂപ മാത്രമാണുള്ളത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തേഴ് കോടി രൂപ സെയിൽസ് ഉണ്ടായ സ്ഥാനത്ത് എല്ലാ ടാക്സും എക്സ്പെൻസും കഴിഞ്ഞ് കമ്പനിക്ക് കിട്ടിയിരിക്കുന്ന പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് എന്ന് പറയുന്നത് വെറും എഴുന്നൂറ്റി മുപ്പത്തി നാല് കോടി രൂപയാണ്. അപ്പം ബിസിനസ്സുകളെ ഇൻക്യുബേറ്റ് ചെയ്യുന്നു, ഇൻക്യുബേറ്റിംഗ് ഇബിറ്റ എന്ന് പറയുന്നത് അഞ്ച് ശതമാനത്തിൻ്റെ വർധനവ് വന്നിട്ടുണ്ട്, രണ്ടായിരത്തി എണ്ണൂറ് കോടി രൂപയാണ്. അതുപോലെ തന്നെ അദാനിയുടെ അദാനി എയർപോർട്ട് അവരുടെ ഇബിറ്റ ഏകദേശം അറുപത്തൊന്ന് ശതമാനത്തിൻ്റെ വർധനവാണ് ഇയർ ഓൺ ഇയറിൽ കാണിച്ചിരിക്കുന്നത്, ആയിരത്തി തൊണ്ണൂറ്റി നാല് കോടി രൂപ. അപ്പോൾ ഈ ഒരു റിസൾട്ട് ഇങ്ങനെ ഇമ്പാക്റ്റ് ചെയ്യുന്നുള്ള ഒരു പ്രധാനപ്പെട്ട കാരണമായിട്ട് മാനേജ്മെൻറ്റ് പറയുന്നത് വോളിയം, ട്രേഡ് വോളിയം കുറഞ്ഞിട്ടുണ്ട്. വൊളറ്റാലിറ്റി, അതായത് I R M commercial മൈനിങ്ങിനൊക്കെ തന്നെ വന്നിരിക്കുന്ന മാറ്റങ്ങളാണ് ഈ ഒരു പ്രോഫിറ്റബിലിറ്റി ഇടിയാനുള്ള കാരണങ്ങളായിട്ട് പറയുന്നത്. അതുപോലെ പ്രധാനപ്പെട്ട ബിസിനസ് ഹൈലൈറ്റ്സ് ആയിട്ട് അദാനി എൻ്റർപ്രൈസസ് എടുത്ത് കാണിച്ചത് അവരുടെ അദാനി എയർപോർട്ട് ഏകദേശം ഇരുപത്തി മൂന്ന് പോയിൻറ്റ് നാല് മില്യൺ പാസഞ്ചേഴ്സിൻ്റെ മൂവ്മെൻറ്റിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അതുപോലെ തന്നെ അദാനി എനർജി അവരുടെ ഫസ്റ്റ് എക്സ്റ്റേണൽ ഓർഡർ ഏകദേശം മുന്നൂറ് മെഗാവാട്ടിൻ്റെ ഓർഡറുകൾ വന്നിരിക്കുന്നു. Three point three megawatt W T G മോഡലിനുള്ള ഓർഡറുകളാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ അദാനി എനർജീസ് ഏകദേശം ഒരു ജിഗാവാട്ടിൻ്റെയോളം പവർ എക്യുപ്മെൻറ്റ്സുകൾ സക്സസ് ആയിട്ട് ഡെലിവറി ചെയ്തു എന്നാണ് പറയുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ വിൻഡ് ടർബൈൻ ടെക്നോളജിയായിട്ട് ഇവർ മാറിയിരിക്കുന്നു. അഞ്ച് പോയിൻറ്റ് രണ്ട് മെഗാവാട്ടാണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ ഏകദേശം നാല് എം ഡി ഒ സർവീസ് എഗ്രിമെൻറ്റ്സുകളും ഇവർ കഴിഞ്ഞ ഒരു ക്വാർട്ടർ കൊണ്ട് സബ് ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട ഇൻഫ്രാസ്ട്രക്ചർ ഇൻക്യുബേറ്റേഴ്സ് ആകുക എന്നുള്ളതാണ്. കാരണം അടുത്ത കുറച്ച് ദിവസങ്ങളിലായിട്ട് അല്ലെങ്കിൽ അടുത്ത കുറച്ച് ഷോർട്ട് ടേമിലേക്കെങ്കിലും ഗവൺമെൻറ് ഫോക്കസ് ചെയ്യാൻ പോകുന്നൊരു ഏരിയ പ്രധാനമായിട്ടും ഇൻഫ്രാസ്ട്രക്ചർ ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ അല്ലെങ്കിൽ ലോകത്തിൽ തന്നെ ഏറ്റവും സക്സസ്ഫുൾ ആയിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഇൻക്യുബേറ്റേഴ്സ് ആവുക എന്നുള്ളതാണ് അദാനി എൻ്റർപ്രൈസസിൻ്റെ മോട്ടിവേറ്റ് അവർ അവർ കോൺ കോളിൽ അവതരിപ്പിച്ചത്. അതുപോലെ തന്നെ ഗൗതം അദാനി പറഞ്ഞത് സബ്സ്റ്റാൻഷ്യൽ റൈസ്, അതായത് ഇബിറ്റയിലും അതുപോലെ തന്നെ ഇൻക്യുബേറ്റിംഗ് ബിസിനസ്സുകളിൽ നിന്നൊക്കെ തന്നെ ഉണ്ടാക്കാൻ ശ്രമിക്കും എന്നുള്ളത് തന്നെയാണ്. ഓപ്പറേഷൻ മോഡൽ വളരെ ആക്റ്റീവായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് അദ്ദേഹം ആഹ്വാനം ചെയ്തിരിക്കുന്നത്. പ്രത്യേകിച്ചും ഈ ഒരു ബിസിനസ് പെർഫോമൻസ് എന്ന് പറയുന്നത് അദാനി ബിസിനസ്സിൻ്റെ എയർപോർട്ട് ബിസിനസ്സാണ്. ഏകദേശം sixty percentage year on year revenue growth കാണിച്ചിരിക്കുന്നത് ഈ ഒരു ഇബിറ്റയിൽ വന്നിരിക്കുന്നത് ഈ ഒരു എയർപോർട്ട് റവന്യൂ ആണ്. അതുപോലെ അവരുടെ ലാൻഡ്മാർക്ക് അസറ്റായിട്ടുള്ള നവി മുംബൈയിലുള്ള ഇൻ്റർനാഷണൽ എയർപോർട്ട്, അതുപോലെ തന്നെ കോപ്പർ പ്ലാന്റ്, ഗംഗ എക്സ്പ്രസ് വേയിലുള്ള കോപ്പർ പ്ലാന്റുകൾ കൂടി ഓപ്പറേറ്റ് ചെയ്യുന്നതോടുകൂടി കൂടുതൽ ബിസിനസ് നടക്കുമെന്നുള്ളതാണ് കമ്പനി എക്സ്പെക്ട് ചെയ്യുന്നത്. ഏതായാലും ആക്സിസ് ബാങ്കിനെ സംബന്ധിച്ചിട്ട് തിങ്കളാഴ്ച ചെറിയ നെഗറ്റീവ് ആയിരിക്കും. അതേസമയം അദാനി എൻ്റർപ്രൈസസിനെ സംബന്ധിച്ചിട്ടൊരു മൂവ്മെൻറ്റിനുള്ള സാധ്യത നമുക്ക് തിങ്കളാഴ്ച തള്ളിക്കളയാൻ സാധിക്കില്ല. അപ്പോൾ ഏതായാലും നിഫ്റ്റി സംബന്ധിച്ചിട്ട് ഈ ആഴ്ചയെ സംബന്ധിച്ചിട്ട് വളരെ എക്സൈറ്റഡ് ആയിട്ടുള്ളൊരു വീക്കിലേക്ക് തന്നെയാണ് പോകുന്നത്. ഇരുപത്തി അയ്യായിരം എന്ന് പറയുന്നതാണ് നമുക്ക് സംബന്ധിച്ചിടത്തോളം മേജർ ആയിട്ടുള്ള ഒരു ഹഡിൽ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇരുപത്തിനാലായിരത്തി നാനൂറിന് താഴെ നിഫ്റ്റി വീണ്ടും ഒരു ഡൗൺ സൈഡിലേക്കുള്ള സിഗ്നൽ കാണിച്ചേക്കാം.
അങ്ങനെയാണെങ്കിൽ നിഫ്റ്റി ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ് വരെയെങ്കിലും വരാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസ് വളരെ കൂടുതലായിരിക്കും, റിസൾട്ട് ഓറിയൻറ്റഡ് ആണ്. കാരണം റിസൾട്ടാണ് ഒരു പരിധി വരെ മാർക്കറ്റിനെ കുറച്ച് ഒരു ഒരു റേഞ്ച് ബൗണ്ടിൽ നിർത്തുന്നത്. കാരണം മാർക്കറ്റ് എക്സ്പെക്ട് ചെയ്തതുപോലുള്ള റിസൾട്ടുകൾ പല സെക്ടറുകളിൽ നിന്നും വരുന്നില്ല. അതുപോലെ തന്നെ പല സെക്ടറുകളിലും ഓവർ വാല്യൂഡ് ആണ് ഓൾറെഡി. അപ്പം അങ്ങനെയുള്ള സെക്ടറുകൾ അവരുടെ സ്റ്റോക്ക് പ്രൈസുമായിട്ട് ബന്ധപ്പെട്ട റിസൾട്ട് അനൗൺസ്മെൻറ്റുകളും കാര്യങ്ങളൊക്കെ നോക്കിയതിന് ശേഷം ഒരു മൂവ്മെൻറ്റുള്ള സാധ്യത ഉണ്ടാവും. അപ്പോൾ ഏതായാലും ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട കാര്യങ്ങളായിട്ടുള്ളത്. കൂടുതൽ റിസർച്ച് വീഡിയോസും കൂടുതൽ ഫണ്ടമെൻ്റൽ പിക്സുകളൊക്കെ തന്നെ ഈ ആഴ്ച നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. സോ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ് നമ്മുടെ ടെലിഗ്രാം ചാനലിലും കാര്യങ്ങളൊക്കെ ആയിട്ട്. അതിനുള്ള ലിങ്ക് Swing is കിങ്ങിൽ ചേരാനുള്ള ലിങ്കുകളും ഒക്കെ തന്നെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഞങ്ങളോടൊപ്പം അസോസിയേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഔട്ട്ലുക്കായിട്ടുള്ളത്. മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസ് ആയിരിക്കും കൂടുതലായിട്ടും ഈ ആഴ്ച നമ്മൾ ട്രാക്ക് ചെയ്യാൻ പോകുന്നത്. ഇൻഡെക്സിനെ ഒരു വഴിക്ക് വിട്ടേക്ക്. ഇൻഡെക്സിൻ്റെ ഒരു സെല്ലിങ്ങും കാര്യങ്ങളൊക്കെ തീർന്നതിന് ശേഷം മാർക്കറ്റ് ശക്തമായിട്ടുള്ള റീബൗണ്ടിനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അത് സെൽ ഓൺ റൈസ് എന്ന് പറയുന്ന റാലിയായിട്ട് അഡോപ്റ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഒരു വൺ സൈഡ് റാലി ഇരുപത്തയ്യായിരത്തി ഇരുന്നൂറിന് മുകളിൽ മാത്രമാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സുകളായിട്ടുള്ളത്. അപ്പോൾ സോ അഡ്വൈസറി സർവീസുകൾക്ക് എടുത്ത് നല്ല ഫണ്ടമെൻ്റലി സ്ട്രോങ് ആയിട്ടുള്ള കമ്പനികളിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ മാർക്കറ്റ് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് Swing is കിങ്ങിൽ ജോയിൻ ചെയ്യാം, അല്ലെങ്കിൽ മാർക്കറ്റ് മാഗ്നറ്റിൽ ജോയിൻ ചെയ്യാം. നിങ്ങൾക്ക് വെറൈറ്റി ഓഫ് ഓപ്ഷൻസ് ലഭിക്കുകയാണ്. നിങ്ങളെ ഞങ്ങൾ അഡ്വൈസറി ബോർഡിൽ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. സോ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. കൂടുതൽ ട്രംപ് വിശേഷങ്ങളും കൂടുതൽ മാർക്കറ്റ് വിശേഷങ്ങളുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.